ബഹുമാനപ്പെട്ട അധ്യക്ഷനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവർക്കും വ്യവസായ മന്ത്രി രാജീവനും മുഖ്യാതിഥി മുകുന്ദനും സദസ്സിലുള്ള മറ്റെല്ലാ പ്രധാനപ്പെട്ട വ്യക്തികൾക്കും ഉദ്ബുദ്ധമായ മഹാസദസ്സനും എൻ്റെ വിനീതമായ അഭിവാദ്യങ്ങൾ പല ഇന്ദ്രിയങ്ങളുടെയും പ്രവർത്തനം ചെയ്യിച്ചിട്ടും എന്തിനാണ് ഇത്ര ദീർഘമായ ആയുസ് എനിക്ക് നൽകിയത് എന്ന് ഞാൻ നീതിയോട് ദ്യൂസേന ചോദിക്കാറുണ്ട് ഉത്തരം കിട്ടാറില്ല പക്ഷെ ഇപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഉത്തരം ഈ മഹത്തായ ബഹുമതി കൂടി സ്വീകരിച്ചിട്ട് അങ്ങോട്ട് ചെന്നാൽ മതി എന്ന നീതിയുടെ ഇച്ഛയുണ്ട് എന്നാണ് ഈ ബഹുമാനപ്പെട്ട അത്യാദരം ഉള്ള ആഡംബരപൂർണമായ ആർഭാടം നിറഞ്ഞ ഒരു ആദരം അർഹിക്കത്തക്കവണ്ണം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള അഭിമാനം അഭിമാനമൊന്നും എനിക്കില്ല എങ്കിലും അതുണ്ടെന്ന് നിശ്ചയിച്ച എല്ലാവർക്കും ഷാഭിമാനിയുടെ പ്രവർത്തകരായ എല്ലാവർക്കും മറ്റ് പാർട്ടിയുടെ പ്രാതിനിധ്യമുള്ള എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറഞ്ഞുകൊള്ളുന്നു സുപ്രസിദ്ധ ചിന്തകനായ ബൽസൽ പറഞ്ഞ ഒരു കഥയുണ്ട് ജീവിതം ജീവിത ജീവിതവ്യമല്ല എന്നും വ്യർത്ഥമാണ് എന്നും നിർലക്ഷ്യമാണ് എന്നും ഒക്കെ വിശ്വസിക്കുന്ന ചെറുപ്പക്കാരെ നോക്കി പറഞ്ഞ കഥയാണ് കർത്തവ്യബദ്ധനായ ഒരു തോട്ടക്കാരൻ രാവിലെ മുതൽ അന്ത്യജായം വരെ പ്രവർത്തിക്കുന്ന ഒരു തോട്ടക്കാരൻ ഒരു ചോദ്യത്തെ നേരിട്ട് ഇന്ന് അസമയത്തോടു കൂടി നിങ്ങളുടെ ജീവിതം അവസാനിക്കും എന്ന് കേട്ടാൽ ബാക്കിയുള്ള സമയം നിങ്ങൾ എന്തു ചെയ്യും അയാൾ ഒരു ചാഞ്ചല്യവും കൂടാതെ ഒരു പരിഭ്രമവും കൂടാതെ ഞാൻ ഈ തോട്ടപ്പണി മുഴുവനാക്കും എന്ന് പറഞ്ഞു ഈ തോട്ടക്കാരനിൽ നിന്ന് ചില പാഠങ്ങൾ ഇങ്ങനെ ജീവിതം ജീവിതവ്യമല്ല എന്ന് വിശ്വസിക്കുന്ന ചെറുപ്പക്കാർ പഠിക്കേണ്ടതുണ്ട് എന്നാണ് റസൽ പറഞ്ഞത് എൻ്റെ തോട്ടപ്പണി ശരീരം കൊണ്ടുള്ളതല്ല മനനേന്ദ്രിയം കൊണ്ടും വാഗേന്ദ്രിയം കൊണ്ടും ഉള്ളതാണ് ആ തോട്ടപ്പണി അഷ്ടമയം വരെ നിലനിർത്താൻ വേണ്ടി എനിക്ക് അതിനുള്ള സന്നദ്ധത അതിനുള്ള സന്ദർഭം അതിനുള്ള അനുഗ്രഹം ഉണ്ടാവണം എന്ന് മാത്രമാണ് ഞാൻ വിചാരിക്കുന്നത് അന്ത്യജായ നേരത്ത് ഇത്തരത്തിലുള്ള മഹാബഹുമതികൾ തീർച്ചയായും ഒരു സാന്ത്വനം തന്നെയാണ് ഈ സാന്ത്വനം എനിക്ക് നൽകിയതിനും അത് മുഖ്യമന്ത്രിയുടെ കർമ്മ പരിപാടികളുടെ ഇടയ്ക്ക് കുറച്ച് സമയം ഇതിനു വേണ്ടി കണ്ടെത്തിയ അദ്ദേഹത്തിൻ്റെ കൈകളിൽ നിന്നാണെന്നും ഉള്ളത് എന്നെ ധന്യ ധന്യധന്യയാക്കുന്നു വളരെയധികം തിരക്കുകൾ ഉള്ളവരാണ് ഇവരൊക്കെ സ്വതം ദീർഘഭാഷണത്തിനെ കുപ്രസിദ്ധി നേടിയിട്ടുള്ള ഒരാളാണ് ഞാൻ ഇപ്പോൾ ഏതായാലും അത് ആ പ്രസിദ്ധിക്കെതിരായിട്ടാണ് വളരെ ചുരുക്കി പറയുകയാണ് ഈ ബഹുമതി ആർത്ഥികമായിട്ടുള്ള അതിൻ്റെ വലിപ്പം കൊണ്ട് അല്ല എന്നെ സന്തുഷ്ടയാക്കുന്നു അതിൻ്റെ മഹത്വം കൊണ്ടാണ് ഇവിടെയെല്ലാം പറഞ്ഞ വാക്കുകൾക്ക് ഞാൻ നല്ല വാക്കുകൾക്കെല്ലാം ഞാൻ നന്ദി പറയുന്നു ഇതിൻ്റെ ആർത്ഥികമായ ഭാഗം അത് അത് വളരെ വലുതാണ് അതിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം അതായത് രണ്ട് ലക്ഷം ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നു മൂന്നിൽ ഒരു ഭാഗം ഈ പ്രഖ്യാപനം ചെയ്ത സന്ദർഭത്തിൽ ചില വ്യക്തികൾ എന്നോട് ചില സഹായ അഭ്യർത്ഥന ചെയ്തിട്ടുണ്ട് അത് അവർക്ക് കൊടുക്കാൻ ആദ്യം നികുതി കഴിച്ചു ബാക്കിയുള്ള തുക അവർക്ക് കൊടുക്കാൻ ഞാൻ നീക്കി വയ്ക്കുകയും ചെയ്യുന്നു വീണ്ടും വീണ്ടും ഈ പുരസ്കാരത്തിൻ്റെ പേരിൽ ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു നമസ്കാരം